ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനെ തൊട്ടറിഞ്ഞത് സങ്കടങ്ങളിലൂടെയായിരുന്നു, ദുഃഖങ്ങളിലൂടെയായിരുന്നു. ഒരു മനുഷ്യന് ജീവിതത്തിൻ്റെ ആഴത്തെ തൊടാൻ കഴിയുന്നത് സന്തോഷങ്ങളിലൂടെയല്ല, സങ്കടങ്ങളിലൂടെയാണ്. ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിലേറെ വലിയ സങ്കടങ്ങളിലൂടെ കടന്നുപോയൊരു ജീവിതത്തിൻ്റെ പേരായിരുന്നു. താങ്ങാൻ കഴിയുന്നതിലേറെ, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലേറെ. നിങ്ങൾ നിങ്ങളുടെ വാപ്പയെ കണ്ടിട്ടുണ്ടോ? ഒരു ചിത്രമെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു തണലോ തലോടലോ കിട്ടാത്തൊരു മനുഷ്യനായിരുന്നു. ആ സ്നേഹത്തിൻ്റെ ചൂടും ചൂരും എന്താണ് എന്നറിയാത്ത മനുഷ്യനായിരുന്നു. കുടുംബത്തിലുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഇന്ന ആളെപ്പോലെയായിരുന്നു, അയാളെപ്പോലെയായിരുന്നു ചിരിക്കുക, അയാളുടെ കണ്ണായിരുന്നു നിൻ്റെ വാപ്പയ്ക്ക്, അയാൾ നടക്കുമ്പോഴായിരുന്നു നടന്നിരുന്നത് എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ആരിൽ നിന്നെങ്കിലുമൊക്കെ കേട്ട് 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 ആ കുട്ടിയുടെ മനസ്സിൽ വാപ്പയെക്കുറിച്ചൊരു ചിത്രം ഇങ്ങനെ രൂപപ്പെട്ടുന്നുണ്ടാവും. പിന്നെ ആകെയുള്ളത് ഉമ്മയാണ്. ആ ഉമ്മയും പോയി. വാപ്പയുടെ കബറ് കാണാൻ വേണ്ടിയിട്ട് ഉമ്മ മോനെയും കൊണ്ട് പോയതായിരുന്നു. കബറ് കണ്ട് തിരിച്ചു വരുമ്പോൾ മരുഭൂമിയിൽ വെച്ച് നല്ല പനി ബാധിച്ചിരുന്ന ആ ഉമ്മ ആ മകൻ്റെ കൺമുന്നിൽ വെച്ച് മരിച്ചുപോയി, വഫാത്തായിപ്പോയി. അന്ന് ആ ഉമ്മയ്ക്ക് 22 വയസ്സാണ്. 22 വയസ്സ്. വാപ്പയെ കാണാത്തൊരു കുട്ടി, കണ്ണുകൊണ്ട് വാപ്പയെ കണ്ടിട്ടില്ലാത്ത ഒരു കുട്ടി, കൺമുന്നിൽ ഉമ്മ പിടഞ്ഞു മരിക്കുന്നത് കാണേണ്ടി വന്ന ഒരു കുട്ടി, സങ്കടമൊന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയാൻ ഒരിക്കാക്കയോ ഇത്താത്തയോ ഇല്ലാത്ത ഒരു കുട്ടി, ഉടപ്പിറപ്പില്ലാത്ത ഒരു കുട്ടി, സ്വന്തമായൊരു വീടില്ലാത്തൊരു കുട്ടി, മറ്റുള്ളവരുടെ കരുണ കിട്ടിയിട്ട് അവരുടെ കരുണയിലൂടെ ജീവിക്കേണ്ടി വന്നൊരു കുട്ടി, സങ്കൽപ്പിക്കാൻ കഴിയാത്ത സങ്കടങ്ങളിലൂടെ കടന്നുപോയ ജീവിതത്തിൻ്റെ ആരംഭമായിരുന്നു. കുറേ കാലം കഴിഞ്ഞിട്ടല്ല, ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ സങ്കടങ്ങളാ. ഒരു പുളിങ്കുരു, ഒരു പുളിങ്കുരു നല്ല നനവുള്ള സ്ഥലത്ത് വെറുതെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മണ്ണതിൻ്റെ മുകളിൽ ഇങ്ങനെ പാകിയാൽ മതി, പെട്ടെന്ന് തെളിർത്ത് വരും. അങ്ങനെ തെളിർത്ത് വരാൻ തുടങ്ങുന്ന ആ നിമിഷത്തിൽ തന്നെ ആ ചെറിയ ചെടിയിൽ ഒരു മുട്ടുസൂചി കൊണ്ടൊന്ന് കുത്തി നോക്കൊണ്ടു.
എന്താ സംഭവിക്കുക? ആ മുറിവില്ലേ, അതിൻ്റെ പാട് അത് പുളിമരമായാലും ബാക്കിയുണ്ടാവും. 60-ാമത്തെ വയസ്സിലും ഉമ്മയുടെ ഖബറിനരികിൽ നിന്ന് കരയുന്ന, ജീവിതത്തിലെല്ലാം നേടിയൊരു മനുഷ്യൻ 60-ാമത്തെ വയസ്സായപ്പോഴേക്ക് ജീവിതത്തിൽ നേടാവുന്നതൊക്കെ നേടിക്കഴിഞ്ഞിരുന്നു. ലോകത്തിന് മുഴുവനും അനുഗ്രഹമായി മാറിയിരുന്നു. എന്നിട്ടും ഉമ്മയുടെ ഖബറിനരികിൽ നിന്നിട്ടിങ്ങനെ കരഞ്ഞുപോയി ആ പഴയ കുട്ടി. കാരണം കുട്ടിക്കാലത്ത് അവന് കിട്ടിയ ആ മുറിവിൻ്റെ പാട് അതേപോലെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. എന്തിനാ സങ്കടങ്ങൾ ഇങ്ങനെ കൊടുത്തത്? സ്വന്തം നാട്ടിൽ നിന്ന് തിരസ്കരിക്കപ്പെടേണ്ടി വന്നൊരു മനുഷ്യനാണോ നിങ്ങൾ? ആണോ? ആ മനുഷ്യന് തിരസ്കരിക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട്. വിശ്വസ്തനെന്ന് മുഴുവൻ ആളുകളും വിളിച്ചിരുന്നു. എന്നിട്ടും അതേ ആളുകൾ തന്നെ കല്ലെറിഞ്ഞ് ഓടിച്ചു, ആക്ഷേപിച്ചു, ഭ്രാന്തനെന്ന് വിളിച്ചു, എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് എന്ന് ചോദിച്ചു. പ്രവാചക തിരുമേനി വിചാരിച്ചത് എന്താണെന്നറിയോ? റസൂലുള്ള എന്തെങ്കിലും പറഞ്ഞാൽ അവരൊക്കെ വിശ്വസിക്കും എന്നാണ്. അത്രയും റസൂലിന് ആത്മവിശ്വാസമായിരുന്നു. കാരണം എൻ്റെ ജനതയ്ക്ക് എന്നെ അത്രയും ഇഷ്ടമല്ലേ, അവരെന്നെ അല്ലമീൻ എന്നല്ലേ വിളിക്കുന്നത്, ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കും. ഇതായിരുന്നു നബി വിചാരിച്ചതേ. പക്ഷെ അവർ കേട്ടില്ല. അപ്പുണ്ടാവണ സങ്കടത്തിലായിരിക്കും. നമ്മൾ നമ്മളെ വിശ്വസിക്കുമെന്ന് വിചാരിച്ച ആളുകൾ നമ്മളെ ഒന്ന് തള്ളിപ്പറഞ്ഞ് നോക്കണം, തകർന്നു പോകും. വേറെ ഏതിൻ്റെ മുന്നിലും മനുഷ്യൻ തകരൂല. പക്ഷെ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ച ഒരാളെങ്കിലും നമ്മളെ ഒന്ന് തള്ളിപ്പറഞ്ഞു നോക്കണം, നമ്മൾ തകർന്നു. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആഥാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫ. പ്രവാചകരെ, നിങ്ങൾ പറഞ്ഞത് അവർ വിശ്വസിക്കുന്നില്ല എന്ന് അറിയുമ്പോൾ നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിക്കും പ്രവാചകരെ, മരിച്ചു പോകാൻ ആഗ്രഹിക്കും പ്രവാചകരെ. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആഥാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫ. തകർന്നു പോകുമെന്ന്, തിരസ്കരിക്കപ്പെട്ടു, അനാഥത്വത്തിൻ്റെ പൊരിവെയിലിലൂടെ നടന്നു പോകേണ്ടി വന്നു, പ്രതിസന്ധികളുടെയും ദുഃഖങ്ങളുടെയും പെരുമഴയിൽ നനഞ്ഞു നിൽക്കേണ്ടി വന്നു. എന്തിനാ ദുഃഖങ്ങൾ കൊടുത്തത്? എന്തിനാ ദുഃഖങ്ങൾ? ജീവിതത്തിൻ്റെ ആഴം തൊട്ടറിയാനാ, മനുഷ്യനെ മനസ്സിലാവാനാ.
നമ്മുടെ മുമ്പിൽ നിൽക്കുന്നൊരു മനുഷ്യനെ നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ദുഃഖങ്ങൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവണം. പിടഞ്ഞ നിമിഷങ്ങൾ നമുക്കുണ്ടാവണം, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവില്ല. അതിനാ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സങ്കടങ്ങളിലൂടെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നത്. അങ്ങനെ ആ റസൂലിന് മനുഷ്യനെ മനസ്സിലായത്. സൗമ്യതയായിരുന്നു പ്രവാചക തിരുമേനിയുടെ ജീവിതത്തെയും സംസാരത്തെയും സമ്പർക്കങ്ങളെയും പ്രബോധന പ്രവർത്തനങ്ങളെയും ഒക്കെ ഭംഗിയുള്ളതാക്കി മാറ്റിയത് സൗമ്യതയായിരുന്നു, റിഫ്ഖ്. അങ്ങനെ പ്രവാചക തിരുമേനിയുടെ ഒരു വചനം തന്നെയുണ്ട്, ഏത് കാര്യങ്ങളെയും ഭംഗിയുള്ളതാക്കുന്നത് എന്താണ്? സൗമ്യതയാണ്. ഇല്ലസാനഹു, അങ്ങനെ പറഞ്ഞ സൗമ്യത കടന്നു വരുമ്പോൾ എന്തൊരു കാര്യവും ഭംഗിയുള്ളതാവും. സൗമ്യത ഇല്ലാതായാലോ ഇല്ലാ ഷാനഹു, അതിനെ കേടുവരുത്തും. എവിടെയാണോ ഒരാൾക്ക് സൗമ്യത നഷ്ടപ്പെടുന്നത്, അയാളുടെ സംസാരം, അയാളുടെ സമ്പർക്കങ്ങൾ, അയാളുടെ സൗഹൃദങ്ങൾ, അയാളുടെ കുടുംബജീവിതം, അയാളുടെ ബന്ധങ്ങൾ, അതിലൊക്കെ അതിൻ്റെ കുഴപ്പങ്ങൾ കാണാൻ കഴിയും. റസൂലിങ്ങനെ പരുവപ്പെട്ട സൗമ്യതയുടെ ഒരു അടയാളം ആയിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ ആ സംഭവം. ബദർ യുദ്ധം നടക്കുന്ന സമയമാണ്. എല്ലാ ആളുകളും ഇങ്ങനെ അണിയണിയായി നിൽക്കാൻ വേണ്ടി റസൂൽ ആജ്ഞാപിച്ചു. സൈന്യാധിപനാണ്, സർവസേനാധിപനാണ്. എല്ലാ ആളുകളും ആ നിമിഷം അതനുസരിക്കണം. നേതാവിനനുസരിക്കുമ്പോഴേ യുദ്ധം ജയിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നിമിഷ നേരങ്ങൾ കൊണ്ട് ഇങ്ങനെ അണിയണിയായി നിന്നു. റസൂൽ അവരുടെ ആ പിന്നെ സൊഫൊക്കെ ഒന്നിങ്ങനെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് അതിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഒരു വടിയുണ്ട് കയ്യിൽ. ആ വടി കൊണ്ട് ഇങ്ങനെ അവരെ ശരിക്ക് ഇങ്ങനെ നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരു സഹാബി പെട്ടെന്ന് റസൂൽ തിരുമേനിയോട് ഒരു ചോദ്യം, പറഞ്ഞാൽ പോരെ, എന്തിനാ അടിക്കുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞാൽ പോരെ റസൂലെ, അടിക്കണോ? ഞാൻ അടിച്ചിട്ടില്ലല്ലോ. അടിച്ചു, എനിക്ക് വേദനിച്ചു. വേദനിച്ചോ? ശരിക്കും വേദനിച്ചോ? വേദനിച്ചു. ആ വടി അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്ത്. സവാദ് എന്നായിരുന്നു ആ സഹാബിയുടെ പേര്. തിരിച്ചടിക്കൂ. സവാദ് ആ വടി ഇങ്ങനെ കയ്യിൽ വാങ്ങിയിട്ട് റസൂലുള്ളാഹി ഇങ്ങനെ നോക്കി. എന്നിട്ട് പറഞ്ഞ്, എനിക്ക് ഇങ്ങനെ അടിച്ചാൽ പോരാ, ആ കുപ്പായം ഒന്നിങ്ങനെ പൊക്കിത്തരണം, വയറ്റത്തടിക്കണം. സഹാബികളൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് ഈ വർത്തമാനം കേട്ടിട്ടേ. ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. റസൂലിനോടാണ് മറുവാക്ക് പറയുന്നത്. ആ മറുവാക്ക് വേറെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അവരൊക്കെ അദ്ദേഹത്തോട് ഇങ്ങനെ അത്ര സുഖകരമല്ലാത്ത സമാധാനമില്ലാത്തൊരു നോട്ടം എല്ലാവരും അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുന്നുണ്ട്. റസൂൽ എല്ലാവരോടും ഇങ്ങനെ അടങ്ങി നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്താ ചെയ്തതെന്നറിയോ? ആ മേൽക്കുപ്പായ ഇങ്ങനെ പൊക്കി കൊടുത്തു. സവാദ് റളിയല്ലാഹു അൻഹു കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വെച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ റസൂലെ, ഇതിനു വേണ്ടിയിട്ടായിരുന്നു, എന്നോട് ക്ഷമിക്കണം. ഇനി ഇതിനൊരവസരം കിട്ടുമെന്ന് എനിക്കറിയില്ല, യുദ്ധമാണ്. പക്ഷേ എനിക്കെൻ്റെ ജീവൻ്റെ ജീവനെ ഒന്ന് ഉമ്മ വെക്കണം. ആ വടി തിരിച്ചു കൊടുത്ത പ്രവാചകരെ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന റിഫ്ഖ, സൗമ്യത എല്ലാത്തിനെയും ഭംഗിയുള്ളതാക്കുന്നു. അതെപ്പോഴാണ് നഷ്ടപ്പെടുന്നത്? എല്ലാം ഭംഗിയുള്ളതല്ലാതാവുകയും ചെയ്യുന്നു.